പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടവക അതിർത്തിക്കുള്ളിൽ നമ്മുടെ ഇടവക അംഗങ്ങളുടേതായി 62 വ്യത്യസ്തമായ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഹോട്ടലുകൾ, ടൈലിൻ്റെ കടകൾ, ഭവന നിർമ്മാണ ഉപകരണങ്ങൾ, തടിക്കച്ചവടം, ഫർണിച്ചർ വ്യാപാരം, ബേക്കറികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ബ്യൂട്ടി പാർലർ, ജിംനേഷ്യം തുടങ്ങിയ വ്യത്യസ്തമായ മേഖലകളിൽ 62 സ്ഥാപനങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ സ്ഥാപനങ്ങൾ സന്ദർശിച്ചു. 2 സ്ഥാപനങ്ങൾ താല്പര്യമില്ലാത്തതുകൊണ്ട് വെഞ്ചരിച്ചില്ല. വേറെ 3 സ്ഥാപനങ്ങളിൽ അസൗകര്യം ഉണ്ടായതുകൊണ്ട് വെഞ്ചരിച്ചില്ല. അങ്ങനെ 5 സ്ഥാപനങ്ങൾ ഒഴികെ 57 സ്ഥാപനങ്ങൾ ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ സന്ദർശിച്ച് വെഞ്ചരിച്ചു. അതോടൊപ്പം തന്നെ ചെറിയൊരു വീഡിയോയും ഞാൻ പിടിച്ചു. ഈ വീഡിയോ പിടിച്ചതിൻ്റെ ഉദ്ദേശം അവരെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, നിങ്ങളെ അവർക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ ഇടയിലെ ചെറുകിട വ്യാപാരികൾ വലിയ പ്രതിസന്ധിയെ നേരിടുന്ന കാലഘട്ടമാണ്. വലിയ സൂപ്പർ മാർക്കറ്റുകൾ ഒത്തിരിയേറെ ഉണ്ടായപ്പോൾ ധാരാളം ആളുകൾ അങ്ങോട്ട് പോകുന്നു. പൊതുവെ ആളുകളുടെ കയ്യിൽ പണം കുറവാണ്. ഇങ്ങനെയുള്ള കാരണങ്ങളാലൊക്കെ ചെറുകിട കർഷകരും അതോടൊപ്പം തന്നെ ചെറുകിട വ്യാപാരികളൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ് പല കടകളിലും അവർ വാങ്ങി വിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കർഷകരെയും നമ്മുടെ വ്യാപാരികളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ വലിയ ഉത്തരവാദിത്വമാണ്. പലപ്പോഴും വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി സാധനങ്ങൾ വാങ്ങിക്കാൻ വളരെ എളുപ്പമാണ്. നമുക്കല്പം വില കൂടുതൽ കൊടുക്കാനും മടിയൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഇടയിലെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ വ്യാപാരികളെ അവരുടെ ഏക ജീവിത മാർഗമാണ് ഈ ചെറുകിട വ്യാപാരം. അപ്പോൾ നമ്മൾ അവരുടെ കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഒരു കുടുംബത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെയാണ് സഹായിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ നമ്മൾ കുറച്ചും കൂടെ ജാഗ്രത പുലർത്തുകയും നമ്മുടെ അയൽപക്കക്കാരായ നാട്ടുകാരായ ഇടവക അംഗങ്ങളായ വ്യാപാരികളൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ഒരാവശ്യമാണ്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങളെ അവർക്ക് പരിചയപ്പെടുത്തുവാനും നിങ്ങളുടെ സഹായം അവർക്ക് കൂടുതൽ ലഭ്യമാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അങ്ങനെ നമ്മുടെ ഇടയിലെ ചെറുകിട വ്യാപാരികൾക്ക് ഈ വീഡിയോ സഹായകരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്കായി ഇത് സമർപ്പിക്കുന്നു. നന്ദി.
കുറുപ്പമ്പടി 1-ാം മൈലിലുള്ള പൂരം ചിപ്സാണിത്. ചിപ്സും വറവരി സാധനങ്ങളൊക്കെ നിർമ്മിച്ച് നൽകുന്നതാണ്. കഴിഞ്ഞ ആഴ്ചയിലാണ് ഇവർ ഈ കട ഏറ്റെടുത്തത്. ഇതിൻ്റെ ഉടമസ്ഥൻ ശ്രീ പോൾ പുല്ലനാണ്.
വൈദ്യശാല പടിയിൽ പ്രവർത്തിക്കുന്ന കർഷക വളം ഡിപ്പോയാണ് ഇത്. കാർഷിക വൃത്തിക്ക് ആവശ്യമായ ഉപകരണങ്ങളുടെ വിൽപ്പന, റിപ്പയറിംഗ് എന്നിവയൊക്കെ നടത്തി കൊടുക്കുന്നു. നീറ്റുകക്ക, വിവിധങ്ങളായ വളങ്ങളുടെ വിൽപ്പനയെല്ലാം ഇവിടെ ഉണ്ട്. തൊണ്ടങ്കയിൽ ജോസിയേട്ടനാണ് ഈ കടയുടെ ഉടമസ്ഥൻ. ഇരിങ്ങോളിലുള്ള ഡെയ്സി സ്റ്റോഴ്സാണ്, സ്റ്റേഷനറി കടയാണിത്. ഇത് നടത്തുന്നത് ഒഴിഞ്ഞപ്പുറം ശ്രീ സാജുവും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡെയ്സിയും കൂടിയാണ്. ഇരവിച്ചിറ അമ്പലത്തിൻ്റെ സമീപത്തുള്ള മലയക്കുടിയിൽ സ്റ്റോഴ്സാണ് ഇത്. ശ്രീ പോൾ മലയക്കുടിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടിയാണ് ഈ കട നടത്തുന്നത്. 20 വർഷത്തോളമായി ഈ കട ആരംഭിച്ചിട്ട്. ഇരിങ്ങോൾ സെൻറ്റ് തോമസ് സ്കൂളിൻ്റെ സമീപത്തുള്ള ഉദയ പെയിൻറ്റിംഗ് വർക്ക്സാണിത്. വാഹനങ്ങളുടെ പെയിൻറ്റിങ് നടത്തി കൊടുക്കുന്നു. ശ്രീ പൗലോസ് പൊട്ടയ്ക്കലാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. തിയേറ്റർ പടിയിലുള്ള നട്ട്സ് ആൻഡ് സ്പൈസസ്, ബിരിയാണി അരിയും ബിരിയാണിക്ക് ആവശ്യമുള്ള മറ്റ് വസ്തുക്കളൊക്കെ വിൽക്കുന്നു. ഇതിൻ്റെ ഉടമസ്ഥൻ ശ്രീ പുല്ലൻ ബാബുവാണ്. കുറുപ്പമ്പടിയിലുള്ള ഗ്രേസ് ഇലക്ട്രിക്കൽ ആൻഡ് സാനിറ്ററീസ്, വീട് പണിക്ക് ആവശ്യമായ പ്ലംബിംഗ് ഐറ്റംസ്, സാനിറ്ററി ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന, ഇലക്ട്രിക്കൽ ഐറ്റംസ് വിൽക്കുന്ന ഒരു കടയാണ്. ശ്രീ പത്രോസ് പിട്ടാപ്പിള്ളിലാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. കുറുപ്പമ്പടി ബാങ്ക് ഓഫ് ബറോഡയുടെ എതിർവശത്ത് പ്രവർത്തിക്കുന്ന തക്കുടൂസ് ടൈലറിംഗ് സെൻ്ററാണിത്. ഇതിൻ്റെ ഉടമസ്ഥ ശ്രീമതി ജിലി ജോർജ് മാലിൽ ആണ്. കുറുപ്പമ്പടിയിലുള്ള പറക്കുന്നത്തുകൂടി മെഡിക്കൽ സ്റ്റോറാണ് ഈ കാണുന്നത്. 18 വർഷത്തോളമായി പ്രവർത്തനം ആരംഭിച്ചിട്ട് ശ്രീ ജോർജ് പറക്കുന്നത്തുകൂടിയും ഭാര്യയും കൂടിയാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കുറുപ്പമ്പടിയിലുള്ള Mini Galaxy food wares and bags ആണ്. ചെരുപ്പുകൾ, ബാഗുകളൊക്കെയാണ് പ്രധാനപ്പെട്ട വിൽപ്പന ഐറ്റംസ്. ശ്രീ ജോർജ് തെക്കേമലി, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷൈജിയും കൂടി കൂടിയാണ് ഈ കട നടത്തുന്നത്.
ഇതും കുറുപ്പംപടിയിലുള്ള
ഗാലക്സിയുടെ ഒരു കടയാണ്. ചെരുപ്പുകളും ബാഗുകളും ഒക്കെയാണ് ഇവിടുത്തെയും പ്രധാനപ്പെട്ട വിൽപ്പന ഐറ്റംസ്. ഇത് നടത്തുന്നതും ശ്രീ ജോർജ് തെക്കേമലയും അദ്ദേഹത്തിൻ്റെ മകൻ സെബിൻ കൂടിയാണ്.
കുറുപ്പംപടിയിലുള്ള ജോസ് ജുവലേഴ്സാണിത്. നമ്മുടെ ഇടവകയിലെ ഏക സ്വർണ്ണക്കടയാണ്. ശ്രീ ജിമ്മി കൊറ്റനാടനും അദ്ദേഹത്തിൻ്റെ ഭാര്യ ബിന്ദുവും മകൻ ജോയേലും കൂടിയാണ് ഈ സ്ഥാപനം നടത്തുന്നത്. കുറുപ്പമ്പടി മലയാറ്റൂർ റോഡ് സൈഡിലുള്ള സിറ്റി ഓട്ടോസാണിത്. കാർ വർക്ക്ഷോപ്പാണ്. വാഹനങ്ങളുടെ എഞ്ചിൻ സംബന്ധമായ പണികളും പെയിൻറ്റിംഗ് പണികളും നടത്തി കൊടുക്കുന്ന സ്ഥാപനമാണ്. ശ്രീ ജെയ്സൺ ഭരണികുളങ്ങരയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. നമ്മുടെ കുറുപ്പമ്പടി കപ്പേളയുടെ പുറകിലുള്ള SPC organic സ്റ്റോറാണിത്. കാർഷിക ആവശ്യങ്ങൾക്കുള്ള പാത്രങ്ങൾ, ഉപകരണങ്ങളൊക്കെ വിതരണം നടത്തുന്നുണ്ട്. അതുപോലെ ജൈവവളം പ്രത്യേകമായിട്ട് വിതരണം നടത്തുന്നു. നമ്മുടെ ഇടവക അംഗങ്ങളായ ശ്രീ ആൻ്റണി പുല്ലനും ശ്രീ ബേബി തൊണ്ടുങ്ങയും കൂടി ചേർന്നിട്ടാണ് ഈ കട നടത്തിക്കൊണ്ട് പോകുന്നത്.
കുറുപ്പമ്പടിയിലുള്ള സെൻറ്റ് ജോസഫ് ഓയിൽ മില്ലാണിത്. നാടൻ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് ഇവിടെ പ്രധാനമായിട്ട് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കറി മസാലകളൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. തേങ്ങായും കൊപ്രായുടെ വിൽപ്പന ഇവിടെയുണ്ട്. ഇതിൻ്റെ ഉടമസ്ഥൻ ശ്രീമാൻ വർഗീസ് മാങ്കുഴയും അദ്ദേഹത്തിൻ്റെ മകനും കൂടെ കൂടിയിട്ടാണ് ഈ കട നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറുപ്പമ്പടിയിലുള്ള പറക്കുന്നത്തുകുടിയിൽ ഗിഫ്റ്റ് ആൻഡ് വെസൽസാണിത്. പ്രധാനമായിട്ടും വീട്ടിലേക്ക് ആവശ്യമുള്ള പാത്രങ്ങളുടെ വിൽപ്പനയുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്തവസ്തുക്കളുടെ വിൽപ്പനയുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ടത്. പറക്കുന്നത്തുകൂടി തങ്കച്ചനാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. സെൻറ്റ് മേരീസ് റബ്ബർ വ്യാപാര കടയാണിത്. കുറുപ്പമ്പടിയിലാണ് ഇത്. ഉണക്ക റബ്ബർ ഒട്ടുപാലൊക്കെ വാങ്ങിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന കടയാണ്. ശ്രീ മഹേഷ് നെടുമ്പ്രമാണ് ഈ കട നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറുപ്പമ്പടിയിൽ ഒരു മാസം മുമ്പ് ആരംഭിച്ച VJ ബേക്കേഴ്സാണിത്. ബേക്കറി, സ്റ്റേഷനറി ഐറ്റംസ്, പിന്നെ ഐസ്ക്രീമുകൾ, ജ്യൂസുകൾ, ചായ, കാപ്പി എന്നിവയൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. വെണ്ണയ്ക്കൽ ശ്രീ ജോസും ഭാര്യ ലിസിയും കൂടി ചേർന്നാണ് ഈ കട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബേക്കറിയുടെ പുറകിലുള്ള റബ്ബർ കടയാണിത്. ഉണക്ക റബ്ബർ, ഒട്ടുപാലൊക്കെ വാങ്ങിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു കടയാണ്. ഇത് നടത്തിക്കൊണ്ട് പോകുന്നതും വെണ്ണയ്ക്കൽ ജോസും ഭാര്യ ലിസിയും കൂടെ ചേർന്നിട്ടാണ്. കുറുപ്പമ്പടിയിലുള്ള വാക്കിൻ സ്റ്റൈൽ ഫുഡ് വെയേഴ്സ് ആണ് ഇത്. ആദായ കടയാണ്. ചെരുപ്പുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ ഉടമസ്ഥൻ ശ്രീ ജോസ് പുളിക്കൽ ആണ്.
നമ്മുടെ ഇടവാഗം ഷിബു തട്ടാമർമ്മലിൻ്റെ ഉടമസ്ഥതയിലുള്ള കേബിൾ നെറ്റ്വർക്ക് ചാനലിൻ്റെ ഓഫീസാണിത്. കുറേയേറെ സ്ഥലങ്ങളിലെ ചാനലുകൾ കൊടുക്കുന്നത് ഇവരാണ്.
കുറുപ്പമ്പടി കൂട്ടുമുട റോഡിലുള്ള വുഡ് മാജിക് എന്ന ഫർണിച്ചർ കടയാണിത്. വീടുകളിലേക്ക് ആവശ്യാനുസരണം ഫർണിച്ചറുകൾ നൽകുന്ന ഒരു കടയാണിത്. ഇതിൻ്റെ ഉടമസ്ഥർ ശ്രീ ഷിജു മേടയിലും ഭാര്യ ജോമിയ മോളുമാണ്. നമ്മുടെ ഇടവകയിലെ ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള യുവ ദമ്പതികളാണ് ഇവർ. കുറുപ്പമ്പടിയിലുള്ള ജോർജിയൻ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇത്. വിദേശ ജോലി സ്വപ്നം കാണുന്ന യുവജനങ്ങൾക്ക് വിവിധ ഭാഷകളിൽ ഉന്നതമായ പരിശീലനം നൽകുന്ന ഒരു സ്ഥാപനമാണ് ഇത്. ദീർഘകാലത്തെ അധ്യാപനത്തിന് ശേഷം റിട്ടയർ ചെയ്ത നമ്മുടെ ഇടവകാംഗം പുത്തേട്ട് ജോർജ് സാറാണ് ഈ സ്ഥാപനം നടത്തുന്നത്.
കുറുപ്പംപടി മുടക്കരായി റോഡിലുള്ള ഓർക്കിഡ് ബിൽഡ് മാർട്ടാണ് ഇത്. ഇവിടെ പ്രധാനമായിട്ട് വിൽക്കുന്നത് ടൈലുകളൊക്കെയാണ്. അതോടൊപ്പം തന്നെ വിവിധ പെയിൻറ്റുകളൊക്കെ ഉണ്ട്. സെറാമിക് ഐറ്റംസ്, ടോയ്ലറ്റ് സാധനങ്ങളൊക്കെ വിൽപ്പനയുണ്ട്. ഇതിൻ്റെ ഉടമസ്ഥർ നമ്മുടെ ഇടവക അംഗമായ ശ്രീ ബേബി മലക്കുടിയിലും മലയാറ്റൂർ സ്വദേശിയായ ശ്രീ പോളിയും ആണ്. ചെറുകുന്നത്തുള്ള ബോഡി ഫിറ്റ് എന്ന ജിംനേഷ്യമാണ് ഇത്. വളരെ വിശാലമായ ഒരു ഹാളിലാണ്. ഒത്തിരിയേറെ ഉപകരണങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ധാരാളം ആളുകൾക്ക് ഒരേ സമയത്ത് എക്സസൈസ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. വിദഗ്ധരായ പരിശീലകർ ഇവർക്ക് പരിശീലനം നൽകുന്നുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്തമായ സ്ഥലങ്ങൾ എക്സസൈസിനായിട്ട് ഉണ്ട്. നമ്മുടെ ഇടവ അംഗമായ ശ്രീ ഷിജു മേടയിലും അദ്ദേഹത്തിൻ്റെ ഭാര്യ ജോമിയായും കൂടെ കൂടിയായിട്ടാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുടക്കരായി ചെറുകുന്നം റോഡിൽ സൈഡിലുള്ള ഹോട്ടൽ അനുഗ്രഹയാണ് കാണുന്നത്. പ്രധാനമായിട്ടും ഉച്ചഭക്ഷണമാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഓർഡർ അനുസരിച്ച് ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി വീടുകളിൽ എത്തിച്ചു നൽകുകയും ചെയ്യും. പള്ളിയിലേക്ക് മിക്കവാറും ആവശ്യമുള്ള പ്രത്യേക പരിപാടികൾക്കുള്ള ഭക്ഷണം നൽകുന്നത് ഇവിടെ നിന്നാണ്. ഇതിൻ്റെ നടത്തിപ്പുകാർ ബേബി ചിറ്റയവും ഭാര്യ ഷൈനിയുമാണ്. മാങ്കുഴ ജസ്റ്റിൻ്റെ വീടിനനുബന്ധിച്ചുള്ള കോഴി താറാവ് വളർത്തൽ കേന്ദ്രമാണ്. അതോടൊപ്പം തന്നെ ഒരു വെൽഡിങ് കടയും ഇവരായിട്ട് നടത്തുന്നുണ്ട്. ആവശ്യാനുസരണം കോഴിയും താറാവിയൊക്കെ പീസ് പീസാക്കി തരുന്നതാണ്. ശ്രീ ജസ്റ്റിനും ഭാര്യ ആശയും കൂടിയാണ് ഈ പ്രസ്ഥാനങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പള്ളിയുടെ അടുത്തുള്ള LED ഗ്യാലറിയാണ് ഇത്. ഫാൻസി ലൈറ്റുകളുടെയും ഇലക്ട്രിക്കൽ മറ്റ് ഫിറ്റിങ്സിൻ്റെയൊക്കെ ഒരു ശേഖരമാണ് ഇവിടെയുള്ളത്. വളരെ വ്യത്യസ്തമായ ഫാൻസി ലൈറ്റുകളൊക്കെ ഇവിടെ ലഭ്യമാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ ശ്രീ മെൽവിൻ പരമ്മനാൽ ആണ്. നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സിലുള്ള JM enterprises വിമാന ടിക്കറ്റുകൾ, ടൂർ പാക്കേജുകളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുകയും നടപ്പാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. ശ്രീ ആൻ്റണി മങ്ങാട്ട് മാങ്കുഴയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. തകിടിയൽ സ്റ്റോഴ്സാണ് നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സിലുള്ളതാണ്. പലചരക്ക്, ബേക്കറി ഐറ്റംസ്, സ്റ്റേഷനറി ഐറ്റംസൊക്കെ വിൽക്കുന്നു. കൂടാതെ ബൈബിൾ, കൊന്ത, ഭക്തസാധനങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ്. ശ്രീമതി മരിയയാണ് ഈ ഷോപ്പ് നടത്തുന്നത്. നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സിലുള്ള ഹിന്ദുസ്ഥാൻ ടയേഴ്സാണ്. പുതിയ ടയറുകളുടെ വിൽപ്പനയുണ്ട്. വാഹന ടയർ സംബന്ധമായ ജോലികളെല്ലാം ചെയ്യും. അലൈൻമെൻ്റൊക്കെ നോക്കും. ഇത് നടത്തിക്കൊണ്ട് പോകുന്നത് ശ്രീ സീജിഷ് പിന്നെ മനു എന്നിവരാണ്. പുല്ലൻസ് മിനി മാർട്ടാണിത്. പുല്ലൻ ആൻ്റണിയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. Snacks, bakery items, stationery items, ചായ, കാപ്പി എന്നിവയൊക്കെ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സിലുള്ള അന്ന ഹോട്ടലാണിത്. ഇതിൻ്റെ ഹോട്ടലാണ്. ഉച്ചഭക്ഷണം മറ്റ് സമയങ്ങളിലുള്ള ഭക്ഷണമെല്ലാം കൊടുക്കുന്നുണ്ട്. പള്ളിയിലേക്ക് അധികവും ഭക്ഷണമൊക്കെ വാങ്ങിക്കുന്നത് നമ്മൾ ഇവിടെ നിന്നാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇതിൻ്റെ നടത്തിപ്പുകാരൻ ശ്രീ എൽദോസാണ്. ഇത് മുടക്കരായിലുള്ള സെൻറ്റ് പീറ്റർ ഫ്ലവർ മില്ലാണ്. അരി ധാന്യങ്ങളൊക്കെ പൊടിച്ചു കൊടുക്കും, മസാലക്കൂട്ടുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കും, അരി വറുത്ത് പൊടിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ ശ്രീ പീറ്റർ കാടപ്പറമ്പിൽ. മുടക്കരായിലുള്ള പുത്തമ്പരയ്ക്കൽ സ്റ്റോഴ്സാണിത്. പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, ബേക്കറി ഐറ്റംസ്, സോപ്പ് ഐറ്റംസ്, വെള്ളം എന്ന് വേണ്ട മിക്കവാറും എല്ലാ സാധനവും വിൽക്കുന്നൊരു കടയാണ്. ചിറ്റയത്ത് മേരി ചേച്ചിയാണ് നടത്തുന്നത്. കുറുപ്പമടിയിലുള്ള പിട്ടാപ്പിള്ളിൽ ഇലക്ട്രിക്കൽ സാനിറ്ററി വെയേഴ്സാണിത്. ഇവിടെ പൈപ്പ് സംബന്ധമായ സാധനങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ഇലക്ട്രിക്കൽ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ടോയ്ലറ്റ് ഐറ്റംസ്, വയറിങ്, പ്ലംബിങ് സാധനങ്ങൾ എല്ലാം വിതരണം ചെയ്യുന്ന ഒരു സ്ഥാപനമാണിത്. സെറാമിക് ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ ശ്രീ ജോഷി പിട്ടാപ്പിള്ളിലാണ്. കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷൻ എതിർവശത്തുള്ള ജോഷിയുടെ തന്നെ മറ്റൊരു വലിയ കടയാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ്. ഇവിടെ വീട് പണിക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വിൽക്കുന്നുണ്ട്. കമ്പി, സിമൻറ്റ്, പിന്നെ electrical items, plumbing items, paint സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നിർമ്മാണ ഉപകരണങ്ങൾ.
പടിഞ്ഞാറെ ചെറുകുന്നത്തുള്ള കുമ്പോപ്പള്ളിൽ സോജൻ്റെ അരി, പലചരക്ക്, കറി മസാലകൾ തുടങ്ങിയ സാധനങ്ങളുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിതരണ കേന്ദ്രമാണ് ഇത്. സോജനാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. വടക്കേ പുന്നയത്തുള്ള എളയപ്പൻസ് സ്റ്റേഷനറി കടയാണിവിടെ. പ്രധാനമായിട്ട് ബേക്കറി ഐറ്റംസൊക്കെയാണ് ഇവിടെ വിൽക്കുന്നത്. ശ്രീമാൻ ഏഞ്ചൽ പാമ്പ്രക്കാരനാണ് ഈ കടയുടെ ഉടമസ്ഥൻ. തെക്കേ പുന്നയത്തുള്ള നെടുമ്പുറം സ്റ്റോഴ്സാണ് ഇത്. ഇവിടെ സ്റ്റേഷനറി ഐറ്റംസ് ഉണ്ട്, പച്ചക്കറികളുണ്ട്, ബേക്കറി ഐറ്റംസ് ഉണ്ട്, അങ്ങനെ പല പഴവർഗ്ഗങ്ങൾ ഉണ്ട്, പച്ചക്കറികളുണ്ട്. ഇതെല്ലാം വിൽക്കുന്നതാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ ശ്രീ ഷാജി നെടുമ്പുറം ആണ്. ചെറുകുന്നം പൂമലയിലുള്ള MR Paul മാങ്കുഴയുടെ കടയാണിത്. പലചരക്ക്, പച്ചക്കറി, സ്റ്റേഷനറി ഐറ്റംസ്, ബേക്കറി, ചായ, കാപ്പി, പലചരക്ക് സാധനങ്ങളെല്ലാം വിൽക്കുന്ന ഒരു കടയാണിത്. ഓടക്കാലിയിലുള്ള ആലയ്ക്കൽ ഫ്ലവർ മില്ലാണ്. അരി പൊടിച്ച് വറുത്ത് കൊടുക്കും, മസാല പൊടികളൊക്കെ നിർമ്മിച്ച് കൊടുക്കും. ആലയ്ക്കൽ മനോജാണ് ഇതിൻ്റെ ഉടമസ്ഥൻ.
അശമന്നൂർ പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നുള്ള ഫോട്ടോസ്റ്റാറ്റ് യൂണിറ്റാണ് ഇത്. ഇത് നടത്തിക്കൊണ്ട് പോകുന്നത് ശ്രീമതി ബെന്നോ പാമ്പ്രക്കാരനാണ്. ഓടക്കാലിയിലുള്ള ഉദയ ഫോട്ടോ സ്റ്റുഡിയോയാണ് ഇത്. ഓഫീസ് സ്റ്റേഷനറി സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ആൽബം സംബന്ധമായ ജോലികളെല്ലാം ചെയ്തു കൊടുക്കും. നമ്മുടെ പള്ളിയുടെ ആസ്ഥാന ഫോട്ടോഗ്രാഫറാണ് ശ്രീമാൻ സന്തോഷ് പുത്തൻപുരയ്ക്കൽ. ഓടക്കാലി കമ്പനിപ്പടിയിലുള്ള മാങ്കുഴ സ്റ്റോഴ്സാണിത്. പഴം, പച്ചക്കറി, സ്റ്റേഷനറി ഐറ്റംസ്, ചെരുപ്പ്, ബേക്കറി ഐറ്റംസ് എല്ലാം വിൽക്കുന്ന ഒരു കടയാണിത്. മാങ്കുഴ പൗലോസ് ചേട്ടനും അദ്ദേഹത്തിൻ്റെ മകൻ ഷിജോയും കൂടെ കൂടിയാണ് ഈ കടത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓടക്കാലി കമ്പനിപ്പടിയിൽ തന്നെയുള്ള മറ്റൊരു മാങ്കുഴ സ്റ്റോഴ്സാണ് ഇത്. ബെഡ്, ചെരുപ്പുകൾ, സ്റ്റേഷനറി ഐറ്റംസ്, ബേക്കറി, ചായ, കാപ്പി എന്നിവയൊക്കെ വിതരണം ചെയ്യുന്ന കടയാണ്. ശ്രീ മാങ്കുഴ ജോസിയേട്ടനും ഭാര്യയും കൂടിയാണ് ഈ കട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറുകുന്നത്തുള്ള വളരെ പഴയ ഒരു വളക്കടയാണ്. സ്റ്റേഷനറി ഐറ്റംസും ഇവിടെ വിൽക്കുന്നുണ്ട്. നമ്മുടെ ചിറ്റയം ലൂയിസ് ചേട്ടനാണ് ഈ കടയുടെ ഉടമസ്ഥൻ. ചെറുകുന്നത്തുള്ള അമ്മു മൊബൈൽ ഷോപ്പാണിത്. ഇവിടെ പുതിയ മൊബൈൽ ഫോണുകൾ വിൽക്കുന്നുണ്ട്. പഴയ മൊബൈൽ ഫോണുകളുടെ റിപ്പയറിങ് പരിപാടികളുണ്ട്. പുതിയ കണക്ഷൻ എടുത്തു കൊടുക്കുന്നുണ്ട്. ശ്രീമാൻ ജിൻസൺ ചിറ്റയമാണ് ഈ കട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറുകുന്നത്തുള്ള മാങ്കുഴ സ്റ്റോഴ്സാണിത്. ഇവിടെ പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, ബേക്കറി ഐറ്റംസ്, സ്റ്റേഷനറി സാധനങ്ങൾ, അങ്ങനെ വിവിധങ്ങളായ സാധനങ്ങൾ വിൽക്കുന്ന ഒരു കടയാണ്. ശ്രീമാൻ ദേവസ്യ ചേട്ടനാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. മകൻ രാജുവും അദ്ദേഹത്തെ സഹായിക്കുന്നു. ചെറുകുന്നത്തുള്ള ഒരു തയ്യൽ കടയാണിത്. ഇതിൻ്റെ ഉടമസ്ഥ മണൽക്കൂടി ജെസ്സിയാണ്. ഉത്തരവാദിത്വത്തോടെ സാധനങ്ങളൊക്കെ തയ്ച്ചു കൊടുക്കുന്ന ഒരു തയ്യൽ സ്ഥാപനമാണിത്. നമ്മുടെ ഇടവകയിലെ ഏക ബ്യൂട്ടി പാർലറാണിത്. കന്യ ബ്യൂട്ടി പാർലർ ചെറുകുന്നത്താണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീമതി ജിജി മാങ്കുഴിയാണ് ഇതിൻ്റെ നടത്തിപ്പുകാരി. നമ്മുടെ പള്ളിയിലെ കുട്ടികളുടെ ആശീർവാദ സ്വീകരണമൊക്കെ ആയിട്ട് അലങ്കാരങ്ങളൊക്കെ നടത്തുന്നത്, ബ്യൂട്ടീഷ്യൻ പരിപാടികളൊക്കെ ചെയ്യുന്നത് ശ്രീമതി ജിജിയാണ്.
കളമ്പാടം റോഡിനോട് ചേർന്നുള്ള പേരില്ലാത്ത ഒരു കടയാണ്. കഞ്ഞി, കപ്പ, ചെറുകടികൾ, ബേക്കറി ഐറ്റംസ് ഒക്കെ ലഭിക്കുന്ന ഒരു കടയാണിത്. വരിക്കൽ ബേബി ചേച്ചിയാണ് ഈ കട നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടെ മരുമോളുമുണ്ട്. നല്ല ചൂടൻ കഞ്ഞി അവിടെ എപ്പോഴും കിട്ടും. ഞാൻ ചെന്ന് പലപ്പോഴും അവിടെ ചൂടൻ കഞ്ഞി കഴിക്കുന്ന ഒരു സ്ഥലമാണത്. കളമ്പാടത്തുള്ള സൂര്യ ഓയിൽ മില്ലാണ്. ഇവിടെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് വിൽക്കുന്നത്. ഇവരുടെ വെളിച്ചെണ്ണയുടെ പേര് കേരാ ജീവൻ എന്നാണ്. ശ്രീ ജോളി മാങ്കുഴയും ഭാര്യ അനുവും കൂടെയാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. ഇത് ചെറുകുന്നത്തുള്ള കൃപ സ്റ്റോഴ്സാണ്. കാലിത്തീറ്റ, ആട്ടിൻ തീറ്റ, കോഴിത്തീറ്റയൊക്കെ വിതരണം ചെയ്യുന്ന വളരെ പുരാതനമായ ഒരു കടയാണിത്. ഇതിൻ്റെ നടത്തിപ്പുകാർ തെക്കേക്കുന്നതിൽ ജോയിയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ബീനയുമാണ്. ഇത് തുരുത്തിയിലുള്ള ഏഞ്ചൽ സ്റ്റോഴ്സാണ്. പഴം, പച്ചക്കറി, ബേക്കറി ഐറ്റംസ്, പലചരക്ക് സാധനങ്ങൾ എല്ലാം വിൽക്കുന്ന ഒരു കടയാണ്. ശ്രീ വിൽസൺ പാമ്പ്രക്കാരനാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. ഇത് തുരുത്തിയിലുള്ള ആൻ്റണി സ്റ്റോഴ്സാണ്. പഴം, പച്ചക്കറി, ബേക്കറി ഐറ്റംസ്, വറപൊരി സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങൾ വിൽക്കുന്നതാണ്. പാമ്പ്രക്കാരൻ ആൻ്റണിയാണ് ഈ കടയുടെ ഉടമസ്ഥൻ. അങ്ങനെ നമ്മുടെ ഇടവകയിലുള്ള സ്ഥാപനങ്ങളുടെ വെഞ്ചിരിപ്പ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. 57-ാമതായിട്ട് തുരുത്തിയിലുള്ള പാമ്പ്രക്കാരൻ പത്രോസ് ചേട്ടൻ്റെ തട്ടുകടയിൽ എത്തിയിരിക്കുകയാണ്. വെഞ്ചിരിപ്പ് കഴിഞ്ഞു. എനിക്ക് വേണ്ടി പത്രോസ് ചേട്ടൻ പ്രത്യേകമായിട്ട് കപ്പയും പോത്തും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിച്ച് ഈ വർഷത്തെ വെഞ്ചിരിപ്പ് അവസാനിപ്പിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ കപ്പ കഴിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല ടേസ്റ്റോടുകൂടി സന്തോഷത്തോടുകൂടി കപ്പ കഴിക്കുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന, കപ്പ കഴിക്കുന്നതല്ല, വെഞ്ചിരിപ്പിൻ്റെ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. നമ്മുടെ കടക്കാരെ നമുക്ക് പ്രത്യേകമായിട്ട് പ്രോത്സാഹിപ്പിക്കാം, അവരെ സഹായിക്കാം, സപ്പോർട്ട്.